അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ നടന്ന അർദ്ധവാർഷിക പരീക്ഷയുടെ പത്താം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നമുക്ക് ലിസാനുൽ ഖുർആനിൻ്റെ പരീക്ഷയ്ക്ക് വരാവുന്ന ചോദ്യങ്ങളുടെ രൂപവും കൂടി ഇതിലൂടെ മനസ്സിലാക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം നമുക്ക് നോക്കാം. വഫിഖ്, യോജിപ്പിക്കാം എന്നുള്ളതാണ്. ഇവിടെ ബ്രാക്കറ്റിൽ നൽകിയ പദങ്ങളെ താഴെ കൊടുത്ത വാചകങ്ങളിലേക്ക് ചേർത്ത് യോജിപ്പിക്കുക എന്നുള്ളതാണ്. ചോദ്യം ഒന്ന്, മജ്ലിസുൽ ഇൽമി റൗളത്തുൻ, ഇൽമിൻ്റെ മജ്ലിസ് പൂന്തോപ്പാണ്. മിൻ റിയാദിൽ ജന്ന, അതാണ് അതിൻ്റെ ശരിയായ യോജിപ്പിക്കേണ്ട ഭാഗം. മിൻ റിയാദിൽ ജന്ന, സ്വർഗത്തിൻ്റെ പൂന്തോപ്പുകളിൽ നിന്ന്. മജ്ലിസുൽ ഇൽമി റൗളത്തുൻ മിൻ റിയാദിൽ ജന്ന. ചോദ്യം രണ്ട്, ഹാജർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജ്റ പോയി. ഇലൽ മദീന, മദീനയിലേക്ക്. ഹാജർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇലൽ മദീന. ചോദ്യം മൂന്ന്, കുൻ നളീഫൻ മൻ നളുഫ സൗബുഹു സാല ഹമ്മുഹു, ഒരാളുടെ വസ്ത്രം ശുദ്ധിയായാൽ അയാളുടെ വിഷമങ്ങൾ നീങ്ങുന്നതാണ്. അതുകൊണ്ട് നീ ശുദ്ധിയുള്ളവനാവുക. ചോദ്യം നാല്, അൽ ഹിന്ദു വതനുന വഹിയ ബലദുൻ കബീർ, ഇന്ത്യ നമ്മുടെ രാജ്യമാണ്, അത് വലിയ നാടാണ്. ചോദ്യം അഞ്ച്, ഗീദൽ മാഉ, വെള്ളം വറ്റപ്പെട്ടു. ഫിൽ ബിഇരി, കിണറിൽ, കിണറിൽ വെള്ളം വറ്റപ്പെട്ടു. ഗീദൽ മാഉ ഫിൽ ബിഇരി. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം തമ്മിം, പൂരിപ്പിക്കാം എന്നതാണ്. ചോദ്യത്തിൻ്റെ ഭാഗം നമുക്ക് നോക്കാം. വമാ, ചോദ്യം ഒന്ന്, വമാ തഗയ്യറ ആഖിറുഹു ബി തഗയ്യുരിൽ അവാമിലി യുസമ്മാ മുഅറബ. ആമിലുകളുടെ മാറ്റം കൊണ്ട് അവസാനം മാറ്റം വരുന്നതിനെ മുഅറബ് എന്ന് പറയപ്പെടുന്നു. ചോദ്യം രണ്ട്, അൽഫാദു തൗക്കീദി തത്ബഉ മാ ഖബ്ലഹാ ഫിൽ ഇഅറാബി, തഅക്കീദിൻ്റെ ലഫ്ളുകൾ അതിന് മുമ്പുള്ളതിനോട് ഇഅറാബിൽ തുടരുന്നതാണ്. ചോദ്യം മൂന്ന്, ബദലു കുല്ലിൻ മിൻ കുല്ലിൻ ലാബിതുഹു അൻ യകൂനൽ ബദലു ഐനൽ മുബ്ദലി മിൻഹു, കുല്ലിൽ നിന്ന് കുല്ലു ബദൽ, അതിൻ്റെ ലക്ഷ്യം അൻ യകൂനൽ ബദലു ഐനൽ മുബ്ദലി മിൻഹു, ബദല് മുബ്ദല് ഐനുൽ മുബ്ദലിൻ്റെ മുബ്ദൽ മിൻഹുവിൻ്റെ അതേ ഭാഗം തന്നെയാവുക എന്നുള്ളതാണ്. നാല്, വൽ ഹാലു വസ്ഫുൻ വാഖിയുൻ ബഅദ തമാമിൽ ജുംലത്തി മുഫ്ഹിമുൻ ഹാല സാഹിബൽ ഹാലി. ഹാലി എന്ന് പറഞ്ഞാൽ മുഫിഹിമായ ജുംല പൂർത്തിയായതിനു ശേഷം സംഭവിക്കുന്ന വിശേഷണമാണ്. അത് ഒരു ആരിൽ നിന്നാണോ സംഭവിച്ചത് അവയിൽ നിന്ന് മനസ്സിലാകുന്ന രീതിയിലാണ്. അതാണ് ഹാലി എന്നതിൻ്റെ നിർവചനം. വൽ ഹാലു വസ്ഫുൻ വാഖിയുൻ ബഅദ തമാമിൽ ജുംലത്തി മുഫഹിമുൻ ഹാല സാഹിബൽ ഹാൽ. ചോദ്യം അഞ്ച്, വലാ യജുറു മുൻസു വ മുസു മിനൽ അസ്മാഇൽ ലാഹിറത്തി ഇല്ലസ്മ സമാനിൻ. മുൻസു മുസു എന്നിവ ലായിറായ ഇസ്മിൽ നിന്ന് ഇസ്മ സമാനിനെ അല്ലാതെ അല്ലാതെ ജെറു ചെയ്യുന്നതല്ല. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം മയ്യിസിൽ അംസില, ഉദാഹരണങ്ങൾ വേർതിരിച്ചെഴുതുക എന്നുള്ളതാണ്. ഇവിടെ താഴെ രണ്ട് ചോദ്യങ്ങളായി നൽകിയിട്ടുണ്ട്. അന്നാഴ്ത്തു വൽ ഹാലു. നഅ്ത്തും ഹാലും. നഅ്ത്തിന്റെ ഉദാഹരണങ്ങൾ ഏതാണ്, ഹാലിൻ്റെ ഉദാഹരണങ്ങൾ ഏതാണ് എന്ന് എഴുതണം. അന്നാഴ്ത്തു ഇവിടെ നമുക്ക് നോക്കാം. ഹുന്ന നിസാഉൻ ഗാഫിലാത്തുൻ. ഹുന്ന നിസാഉൻ ഗാഫിലാത്തുൻ, ഇത് നഅത്തിന്റെ ഉദാഹരണമാണ്. അൽ ഹാലു, ഹാലിൻ്റെ ഉദാഹരണം ഇദ്ഹബ് ലിൽ ജും ജുമുഅത്തി മാഷിയൻ. ഇദ്ഹബ് ലിൽ ജുമുഅത്തി മാഷിയൻ, ഇതാണ് ഹാലിൻ്റെ ഉദാഹരണം. ബാക്കിയുള്ള ഉദാഹരണങ്ങളെല്ലാം ഇവിടെ നൽകിയ വിഷയങ്ങളുടേതല്ലാത്ത ഉദാഹരണങ്ങളാണ്. ജാ റജുലുൻ പിന്നെ വേറൊരു ഉദാഹരണമാണ്, അത് നക്കിറയുടെ ഉദാഹരണമാണ്. ജാഅനി മുഹമ്മദുൻ അബു അബ്ദില്ല എന്നുള്ളത് കുല്ലിൽ നിന്ന് കുല്ലു ബദലിൻ്റെ ഉദാഹരണമാണ്. അൽ ഉസ്താദു നഫ്സുഹു യതവല്ലഹു തഅക്കീദിൻ്റെ ഉദാഹരണമാണ്. ചോദ്യത്തിൻ്റെ ചോദ്യം ഇവിടെ മൂന്ന്, മൂന്നാമത്തെ ചോദ്യം ഇവിടെ നൽകിയിട്ടുണ്ട്. അൽ ബദലു, ബദലിൻ്റെ ഉദാഹരണം ജാഅനി മുഹമ്മദുൻ അബു അബ്ദില്ല. നാല് അത്തൗക്കീദ്, തൗക്കീദിൻ്റെ ഉദാഹരണമാണ് അൽ ഉസ്താദു നഫ്സുഹു യതവല്ലഹു. ചോദ്യം അഞ്ച് അന്നക്കിറ, നക്കിറിൻ്റെ ഉദാഹരണം ജാ റജുലുൻ. അഞ്ച് ഭാഗങ്ങൾക്കുള്ള ഉദാഹരണങ്ങൾ ഇവിടെ നൽകിയിട്ടുണ്ട്. അഞ്ചിൻ്റെയും ഉദാഹരണങ്ങളാണ് ഇപ്പോൾ ഇവിടെ എഴുതിയിട്ടുള്ളത്. നമുക്ക് ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം നോക്കാം. അജിബ്, ഉത്തരം എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, അൽ മഅരിഫത്തു മാഹിയ, മഅരിഫ എന്നാൽ എന്താണ്? ഉത്തരം വൽ മഅരിഫത്തു മാ വുദിയ ലി മഅഹൂദിൻ മുഅയ്യനിൻ, ഒരു നിർണയിക്കപ്പെട്ട ഒരു കാര്യത്തിന് വെക്കപ്പെട്ടതിനെയാണ് മഅരിഫ എന്ന് പറയുന്നത്. ചോദ്യം രണ്ട്, അമലു ഹുറൂഫിൽ ജർരി മാഹുവ, ജറിൻ്റെ ഹർഫിൻ്റെ അമല് എന്താണ്? ഉത്തരം തജുറുൽ ഇസ്മ, ഇസ്മിന് ജറ് ചെയ്യുന്നതാണ്.
ചോദ്യം മൂന്ന്, ഇറാബുൽ ഹാലി മാഹുവ. ഹാലിൻ്റെ ഇറാബ് എന്താണ്? നസ്ബ്, നസ്ബാണ്. വൽ ഹാലു മൻസൂബത്തുൻ ബി ആമിലിൻ ഖബ്ലഹ എന്നുള്ളതാണ്. അപ്പോൾ നസ്ബ് എന്നുള്ളതാണ് അതിൻ്റെ ഇറാബ്. ചോദ്യം നാല്, ഇദാ കാനത്തിൽ ഹാലു മൈരിഫത്തുൻ ഫമാദാ യജിബു. ഹാല് മൈരിഫയായാൽ എന്താണ് നിർബന്ധമാകുന്നത്? ഉത്തരം വജബ തഅ്വീലുഹ ബിനക്കിറത്തിൻ, അതിനെ നക്കിറയായി തഅ്വീൽ ചെയ്യൽ നിർബന്ധമാണ്. അഥവാ നക്കിറയായി അതിനെ തഅ്വീൽ ചെയ്യണം, വിവരിക്കണം, അത് നിർബന്ധമാണ്. ചോദ്യം അഞ്ച്, അന്നക്കിറത്തു മാഹിയ. നക്കിറ എന്നാൽ എന്താണ്? ഉത്തരം അന്നക്കിറത്തു മാഷാ ഫി ജിൻസിൻ ഫയുസ്തഅമലു അല അയ്യി ഫർദിൻ മിൻഹു. നക്കിറ എന്ന് പറഞ്ഞാൽ ഏതൊരു ഫർദിൻ്റെ മേലിലും അത് ഉപയോഗിക്കപ്പെടാൻ പറ്റും, ഒരു ജിൻസിൽ വ്യാപിച്ച ഒന്നാണ്. ഒരു ജിൻസിൽ വ്യാപിച്ച അതിനെ ഏത് ഫർദിൻ്റെ മേലിലും ഉപയോഗിക്കപ്പെടാൻ പറ്റുന്നതാണ് നക്കിറ എന്നുള്ളത്. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം മക്കഥൻ നബിയു സല്ലല്ലാഹു അലൈഹി തർജിം എന്നുള്ളതാണ്, അഥവാ പരിഭാഷപ്പെടുത്തുക. ചോദ്യം ഒന്ന്, മക്കഥൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫി മക്കത്ത സലാസം വ ഖംസീന സന. അതിൻ്റെ അർത്ഥം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ അൻപത്തി മൂന്ന് വർഷം താമസിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ അൻപത്തി മൂന്ന് വർഷം താമസിച്ചു. ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം ഉക്തുബ് ഇസ്നൈനി, രണ്ടെണ്ണം വീതം എഴുതാം എന്നുള്ളതാണ്. താഴെ കൊടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരമായി ഓരോന്നിനും രണ്ടെണ്ണം വീതം എഴുതണം. ചോദ്യം ഒന്ന്, മിൻ അൻവായിൽ മൈരിഫ, മൈരിഫൻ്റെ ഇനങ്ങളിൽ നിന്ന് രണ്ടെണ്ണം എഴുതണം. മൈരിഫിൻ്റെ ഇനങ്ങൾ ഏതെല്ലാം? ഒന്ന് അല്ലമാഇർ, രണ്ട് അൽ അലം, മൂന്ന് അൽ അസ്മാഉൽ ഇഷാറ, നാല് അൽ മൗസൂൽ, അഞ്ച് അൽ മുഅറഫു ബിൽ അലിഫി വല്ലാം, ആറ് അൽ മുലാഫു ഇലാ വാഹിദിൻ മിമ്മാ ദുക്കിറ മിനൽ മആരിഫിൽ ഹംസ. ഈ ആറെണ്ണത്തിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. ചോദ്യം രണ്ട്, മിൻ ഹുറൂഫിൽ ജെറി, ജെറിൻ്റെ ഹർഫിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. ജെറിൻ്റെ ഹർഫുകൾ പത്തൊൻപത് എണ്ണമുണ്ട്. പത്തൊൻപത് എണ്ണത്തിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. ബ, മിൻ, ഇല, ഫി, അൻ, അല ഇങ്ങനെ തുടങ്ങുന്ന പത്തൊൻപത് അക്ഷരങ്ങളിൽ നിന്ന്, ഹർഫുകളിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. നല്ലതുപോലെ പരീക്ഷ എഴുതി പരീക്ഷയിൽ ഉന്നത വിജയം നേടുക. അള്ളാഹു തന്നെ നമുക്ക് തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.